നമസ്കാരം, പൊളിറ്റിക്കൽ റൗണ്ടപ്പിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
പശ്ചിമേഷ്യ ആകമാനം വലിയ കലുഷിതമായ അവസ്ഥയിലാണുള്ളത്. ഇസ്രായേലിലേക്ക് iran യുദ്ധം എന്നുള്ള രീതിയിൽ തന്നെ മിസൈലുകൾ ഇന്നലെ വർഷിച്ചുകൊണ്ട് പ്രഖ്യാ യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ പശ്ചിമേഷ്യയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇത് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ കക്ഷി ചേർന്നുകൊണ്ട് വലിയ ആഗോള യുദ്ധമായി മാറാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം.
ഇത്തരം വിഷയങ്ങളെ കുറിച്ച് ആധികാരികമായി പറയാൻ നമുക്ക് നമ്മുടെ നിരീക്ഷകർക്കോ അമേരിക്കയിലെ നിരീക്ഷകർക്കോ ആർക്കും സാധിക്കില്ല നാളെ എന്ത് യുദ്ധത്തിൻ്റെ കാര്യത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളത്. പക്ഷേ നമുക്ക് അവിടുന്ന് ചില സൂചനകൾ ലഭിക്കും. പല സ്ഥലങ്ങളിൽ നിന്നും നമ്മൾ ലഭിക്കുന്ന സൂചനകൾ, അത് ഓരോരുത്തരും ആ നിറം പിടിപ്പിച്ച സൂചനകളായിരിക്കും. ഇസ്രായേലോടെ ബോംബിടാൻ പോകുന്നു, അല്ലെങ്കിൽ iran തിരിച്ച് ബോംബിടാൻ പോകുന്നു. ഇത്തരം സൂചനകൾ ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കും.
അല്ല, ഇപ്പം ഇന്നലെ ഇസ്രായേലിൽ ഒരു മിസൈൽ വർഷിക്കുമെന്ന് അമേരിക്ക നേരത്തെ തന്നെ പ്രവചിച്ചിട്ടുണ്ട്.
നേരത്തെ നേരത്തെ മുന്നറിയിപ്പ് അമേരിക്ക കൃത്യമായിട്ടും മിസൈൽ ഇസ്രായേൽ ചെയ്യും, അതുകൊണ്ട് നിങ്ങൾ സേഫായിട്ട് നിന്നോണം എന്ന് അമേരിക്ക പറയുകയാണ്.
അതെ,
ഒന്ന്, അമേരിക്ക ഇടപെടാനും റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ മിസൈൽ ആക്രമണം എന്ന് പറയുന്നത് ഒരു നാടകം. ആ നാടകത്തിൻ്റെ ഉദ്ദേശം അറിയണമെങ്കിൽ ഇന്ത്യക്ക് നല്ല ബന്ധമുള്ള രണ്ട് രാജ്യങ്ങളാണ് ഇസ്രായേലും iran ഉം. നയതന്ത്ര തലത്തിലും അല്ലാത്ത തരത്തിലും സൈനിക തലത്തിലും ബന്ധങ്ങളുണ്ട്. ഇന്നലെ രണ്ട് ദിവസം മുമ്പ് ഇന്ത്യയുടെ രണ്ട് യുദ്ധക്കപ്പലുകളും കുറേ ചെറു ബോട്ടുകളും കപ്പലുകളും iran ന്റെ തുറമുഖത്ത് നേവിയുടെ ട്രെയിനിങ്ങിനായിട്ട് പോവുകയാണ്. ഇങ്ങനെ രൂക്ഷമായ യുദ്ധസാധ്യതയുണ്ട് ഒരിക്കലും ഇത്തരം ഒരു പരിപാടി ഇപ്പം നടത്തിയില്ല. കാരണം ഇന്ത്യക്ക് അതിനകത്ത് ഇടപെടേണ്ട യാതൊരു കാര്യവുമില്ല, ചാൻസും ഇല്ല. അപ്പോൾ ഇന്ത്യ രണ്ടു കൂട്ടർക്കും ബഹുമാനമുള്ള രാജ്യമായതുകൊണ്ട് ഇങ്ങനെ ഒരു നീക്കം ഉണ്ടെങ്കിൽ ഇസ്രായേലും ഇന്ത്യയെ അറിയിച്ചാനെ iran ഉം അറിയിച്ചാനെ ഇപ്പോൾ ഇത് മാറ്റിവെക്കാം, ഇവിടെ ഞങ്ങൾ വേറെ പണി എന്തെങ്കിലും ഉണ്ടോ, അല്ലെ സമയമില്ല എന്ന് പറയാം. ഇസ്രായേലിന് മുന്നറിയിപ്പ് കൊടുക്കാം, അങ്ങോട്ട് ഇപ്പോൾ പോകണ്ട. ഇത് രണ്ടും സംഭവിച്ചിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്നാ?
ഇല്ല, വലിയ യുദ്ധങ്ങളിലേക്കുള്ള സാധ്യത ഇല്ല എന്നുള്ളത്.
വലിയ യുദ്ധങ്ങളിലേക്കുള്ള സാധ്യത ഇല്ല എന്നാണ് സാമാന്യഗതി മറ്റൊരു തരത്തിൽ ആലോചിച്ചാൽ മനസ്സിലാകുന്നത്. പിന്നെ ഇതിനെ നമ്മൾ യുദ്ധഭ്രാന്തെന്ന് പറയുന്ന പോലെ ഇത് നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന, തീവ്രമായിട്ട് ആഗ്രഹിക്കുന്ന വിഭാഗങ്ങൾ എല്ലാ മേഖലയിലുണ്ട്. മൊത്തം തീർത്താക്കണം, അറബ് രാജ്യങ്ങളെ മൊത്തം തീർക്കണം. എന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇസ്രായേലിലുണ്ട് ജൂതന്മാരുണ്ട്, ഇന്ത്യയിൽ തന്നെ ഒരു വിഭാഗമുണ്ട്, തീർന്നോട്ടെ എന്ന് വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനെ വിചാരിക്കാത്ത ഒരു വിഭാഗമുണ്ട്. അമേരിക്കയ്ക്ക് ഇത് മുന്നറിയിപ്പ് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇത് അവിടെ എന്തെല്ലാം തരത്തിൽ iran എ ബുദ്ധിമുട്ടിക്കാം, എന്ത് ചെയ്യാത്ത അമേരിക്ക?
അല്ല, ആകെ ചെയ്തത് ഐക്യരാഷ്ട്രസഭ ഇവരുടെ യുദ്ധം നിർത്തണം അല്ലെങ്കിൽ അക്രമം നിർത്തണം എന്ന് അഭ്യർത്ഥിക്കുക മാത്രമേ ചെയ്തത്.
അത് മാത്രമേ ആകെ പറ്റുള്ളൂ. ഇസ്രായേലും iran ഉം തീരുമാനിക്കുക, ഇസ്രായേലും iran ഓ അല്ലെങ്കിൽ ഗൾഫ് അവിടുത്തെ രാജ്യങ്ങൾ തീരുമാനിക്കാതെ ആരാ ഇനിയിപ്പോൾ തീരുമാനിക്കാനുള്ളത്? hamas ഇല്ല, hamas പിന്നെ ഹിസ്ബുള്ള ഇതിനകത്ത് ചർച്ച ചെയ്യാൻ വേണ്ട ആൾ തല പുറത്ത് കാണിക്കണ്ടേ, ഇയാളെങ്ങനെ പറയും?
അത് അവസാനിച്ചിരിക്കുന്നു.
ഒരു ഓഡിയോ സന്ദേശം പോലും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പേടിയാണ്. മൊബൈൽ ഫോണിൽ ഒരാളെ വിളിച്ച് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ നേരിട്ട് ഇസ്രായേലും ഇവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഇപ്പം ഇല്ല, ഹിസ്ബുള്ളയായിട്ടില്ല. പകരം ഒരു ബഫർ സോൺ പോലെ അല്ലെങ്കിൽ ബഫർ കൺട്രി പോലെ ഇവരെ നിർത്തും. ആരെയാ? ലെബനോനെ. ആ ലെബനോനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇസ്രായേൽ ഇനി മുമ്പോട്ട് പോകും, കുറച്ചുകൂടെ മുമ്പോട്ട് പോകും. അത് ആ പേടി ഇറാനുണ്ട്. അതാണ് ഇറാൻ്റെ ഒറിജിനലായിട്ടുള്ള പേടി. അതാണ്
യഥാർത്ഥത്തിൽ iran ഇന്നലെ നടത്തിയത് ഭയപ്പെടുത്തുക തന്ത്രം എന്നുള്ളതാണ്.
ഭയപ്പെടുത്തലല്ല, ഇസ്രായേലിൻ്റെ സത്ത മാറ്റുക, ലെബനനിൽ നിന്ന് മാറ്റുക.
ഉം ആ ലെബനനിലാണ് ഇപ്പൊ അക്രമം നടത്തിയത്.
ലെബനനിലേക്ക് ആക്രമണം നടന്നിരിക്കുന്നത് നടന്നിരിക്കുന്നത് അവിടെയാണ്.
അവര് കരയുദ്ധം നടന്നത് അവിടെയാണല്ലോ.
അപ്പോൾ ലെബനനെ രക്ഷിക്കാൻ വേണ്ടി ഒന്നും iran ഈ റിസ്ക് എടുക്കാൻ പോവുകയില്ല.
ഉം
പക്ഷെ മറിച്ച് ലെബനനെ അവിടെ അങ്ങനെ നിലനിർത്തണമെന്ന് iran ആഗ്രഹമുണ്ട്.
ഉം ഇവർ തമ്മിലുള്ള സംഘർഷം കൂടുതൽ രൂക്ഷമായി നിർത്തുകയാണ്.
സംഘർഷത്തിൻ്റെ കാരണം ആ മാത്രമല്ല, ലെബനൻ അവിടെ ഒരു ഗ്രിപ്പെന്ന് പറഞ്ഞാൽ മൂന്ന് മതവിഭാഗങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഭരിക്കുന്ന മൂന്ന് പേരാണ്. ഷിയ പ്രസിഡന്റ് സ്ഥാനം, മറ്റേ അല്ല ഷിയ അല്ല സുന്നികൾ പ്രസിഡന്റ് സ്ഥാനം, ക്രിസ്ത്യൻസ് പ്രധാനമന്ത്രി സ്ഥാനം, സ്പീക്കർ സ്ഥാനമാണ് മാത്രമേ ഷിയയ്ക്കുള്ളൂ.
ഷിയല്ല, സുന്നികള് ഷിയക്കുള്ളൂ.
അത് കുറച്ചുകൂടെ ബലപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ആളാണ് iran. ഷിയാസിൻ്റെ കയ്യിൽ കംപ്ലീറ്റ് വരാൻ പറ്റുമെന്ന് തന്നെ നോക്കും.
ഉം അധികാരം പൂർണ്ണമായി അവരുടെ കൈകളിലേക്ക് കൊണ്ടുവരാം.
ആ അപ്പോൾ ആ ശ്രമത്തിൻ്റെ ഭാഗം കൂടിയാണ് ഈ ലെബനൻ ഇസ്രായേൽ സംഘർഷം. അത് നേ മുൻകൂട്ടി മനസ്സിലാക്കി ലെബനനിൽ ഇറാൻ്റെ ശക്തമായ സാന്നിധ്യം ഉണ്ടാകുക എന്നുള്ളത് ഇസ്രായേൽ സമ്മതിക്കില്ല. അവിടെയാണ് ഇപ്പോഴത്തെ സംഘർഷം. അത് ഇറാനും അറിയാം. അവിടെ സൗകര്യപൂർവ്വം ആരുടെയെങ്കിലും കെയർ ഓഫ് ഏതെങ്കിലും പറഞ്ഞ് മാർപ്പാപ്പ പറഞ്ഞെന്നോ ഇമാം പറഞ്ഞെന്നോ ഉമ ഖൊമേനി പറഞ്ഞെന്നോ പറഞ്ഞൊരു വെടിനിർത്തലുമായിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും വരും. മരിച്ചവൻ മരിച്ചു.
അതെ അതെ.
അതാണ് അതിൻ്റെ സത്യം. ആ സ്റ്റേജ്
ഇതിപ്പോ ഇന്നലെ ഇപ്പൊ ഇന്നലെ ഉണ്ടായ മിസൈൽ ആക്രമണത്തിൽ അങ്ങനെ വലിയ ഒരു ആൾനാശമൊന്നും സംഭവിച്ചിട്ടില്ല. ഏതാണ്ട് ഇന്നലെ രാത്രിയിൽ ഞാൻ ഈ ഏതാണ്ട് ഒരു രണ്ടു മണി വരെയൊക്കെ ഈ ഈ യുദ്ധം ഈ രംഗങ്ങൾ കണ്ടിരുന്ന ഏതാണ്ട് അതെ, എല്ലാ എല്ലാ ടി വി ചാനലും ദേശീയ അന്തർദേശീയ തലത്തിലുള്ള എല്ലാ ടി വി ചാനലുകളും വലിയ ഇതാ വലിയ രീതിയിൽ വലിയ യുദ്ധം പോലെയാണ് അവർ ഇതിനെ കണ്ടിരുന്നത്.
അൽ ജസീറ നോക്കി
പക്ഷേ ഒരു ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറുകൾക്ക് ശേഷം നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന സമയത്തേക്ക് അതിൻ്റെ ശക്തി കുറഞ്ഞിരിക്കുന്നു. അതിനെക്കുറിച്ചുള്ള ഈ വിവരണങ്ങൾക്ക് തന്നെ കുറച്ചും കൂടി ഈ നോർമലായിക്കൊണ്ടിരിക്കുന്നു. ഭീകരമായൊരവസ്ഥയുണ്ട് എന്ന് പറഞ്ഞിരുന്ന അതേ ടി വി ചാനൽ തന്നെ ഇപ്പോൾ സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നു പറയുന്നു. അതാ ഞാൻ ചോദിച്ചത്, ഇതൊരു തരത്തിലൊരു ഭയപ്പെടുത്തൽ മാത്രമായിരുന്നു എന്നുള്ളത്.
ഭയ ഭയപ്പെടുത്തൽ മാത്രമാണ് കൃത്യമായിട്ട് നമ്മുടെ മുമ്പിൽ. ഞാൻ അതിനേക്കാൾ ഞാൻ കാണുന്ന റീസണിങ് ഇവിടെയാണ്. എങ്ങനെ എന്തുകൊണ്ട് ഇന്ത്യൻ കപ്പലുകൾ ഈ സമയത്ത് ഇത്രയും ടെൻഷൻ അവിടെ ഉണ്ട് എന്ന് നമ്മുടെ മാധ്യമങ്ങളെല്ലാം പ്രചരിപ്പിക്കുന്ന സമയത്ത് എങ്ങനെ പോയി? അമേരിക്ക ഇന്ത്യക്ക് മുന്നറിയിപ്പ് കൊടുക്കില്ല, അങ്ങോട്ട് പോകരുത്.
അല്ല, അവർ ലോകങ്ങളിലെ എല്ലാ രാജ്യങ്ങൾക്കും മുന്നറിയിപ്പ് കൊടുക്കുന്നു.
അല്ല, ആ മുന്നറിയിപ്പുണ്ടായിട്ട് ഇന്ത്യ എങ്ങനെ എന്തുകൊണ്ട് പോയി? അതാണ് ആലോചിക്കേണ്ടത്.
അല്ല, ഇപ്പൊ ഈ വിഷയത്തിൽ തന്നെ ഇപ്പം മധ്യസ്ഥ സ്ഥാനത്തെ യഥാർത്ഥത്തിൽ ലോകരാജ്യങ്ങൾ തന്നെ ശുപാർശ ചെയ്യുന്നത് ഇന്ത്യയാണ്.
ഇന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് ഇന്ത്യ അതിൽ ഇടനിലക്കാരനായി ചിലപ്പോൾ നിന്നേക്കാം, അല്ലെങ്കിൽ മധ്യസ്ഥ ശ്രമങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളത്. ഇപ്പം വിദേശകാര്യമന്ത്രി അതിനു വേണ്ടിയിട്ട് ഉള്ള വലിയ ശ്രമങ്ങളിലാണ്, ഇരു രാജ്യങ്ങളുടെ തലവന്മാരുമായിട്ട് സംസാരങ്ങൾ ആരംഭിച്ചിരിക്കുന്നത് തന്നെയാണ്.
അല്ല, ഇന്ത്യക്ക് അവിടെ ഒരുപക്ഷെ സിറിയ ഒഴിച്ചുള്ള എല്ലാ രാജ്യങ്ങളുമായിട്ടും നല്ല ബന്ധങ്ങൾ, എല്ലാ രാജ്യം, ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ സിറിയ, സുന്നി ഏത് രാജ്യമാണെങ്കിലും ഇന്ത്യക്ക് നല്ല ബന്ധമാണ്, ഇന്ത്യക്ക് ഇടപെടാം.
നല്ല ബന്ധങ്ങൾ സൂക്ഷിക്കുന്നത്,
അപ്പം എൻ്റെ ഏറ്റവും വലിയ ഉറപ്പ് കൂടിയാണ് ഇസ്രായേലിന് ആയുധം കൊടുത്തു എന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഇന്ത്യ ഇന്ത്യ ഇസ്രായേലിന് ആയുധം കൊടുത്തു, ഭയങ്കരമായിട്ട് ഇപ്പോഴും കൊടുക്കുന്നുണ്ട്, നേരത്തെയും കൊടുത്തിട്ടുണ്ട്. എന്തൊരു പ്രതിഷേധം ഉണ്ടാകാത്ത
അല്ല, ഇസ്രയേലായിട്ട് ഇന്ത്യക്ക് യഥാർത്ഥത്തിൽ ദീർഘകാലമായിട്ട് ഇത്തരത്തിലൊരു ആയുധ കച്ചവടത്തിന് കരാറുണ്ടല്ലോ.
കരാറില്ല, പക്ഷേ സംഭവം നടക്കണം
അല്ല, കരാറില്ല, ഈ ക്രയവിക്രയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ദീർഘകാലമായി നടക്കുന്നു.
നടക്കുന്നുണ്ട്. ആർക്കും ഇതിൻ്റെ പരാതി ഇല്ലാത്ത ഏറ്റവും ശ്രദ്ധിക്കണം നമ്മൾ കേരളത്തിലാണ്. ഒരുപക്ഷെ ഇറാനെ അല്ലെങ്കിൽ ഇസ്രായേലിനെ എതിർക്കുന്ന അവിടെയുള്ളതിനേക്കാൾ ഇറാനിലുള്ളതിനേക്കാൾ ഇസ്രായേലിനെതിരായിട്ട് മുദ്രാവാക്യം വിളിക്കുന്ന ആൾക്കാർ കേരളത്തിൽ കേരളത്തിലാണ്.
പലസ്തീൻവാദികൾ ഏറ്റവും കേരളത്തിലാണ്.
ഇവിടെ എന്ത് പ്രതിഷേധം ഉണ്ടാകാത്ത, എന്ത് സംഭവിച്ചോടെ? ഇപ്പോൾ പശ്ചിമേഷ്യയുടെ കാര്യത്തിൽ വരാൻ പോകുന്ന ഡെവലപ്മെൻറ്റ് ലെബ നമ്മൾ ഇന്നലെ കളഞ്ഞ ലെബനനിൽ ഒരു രാഷ്ട്രം പ്രത്യേകം വേണേൽ ഉണ്ടാകാം, ഒരു ക്രിസ്ത്യൻ രാഷ്ട്രം ഉണ്ടാകാം.
അതിനുള്ള സാഹചര്യങ്ങൾ
അവിടെ അപകടം, അവിടെ പിന്നെയും കിടക്കാണ് അപകടം. ക്രിസ്ത്യൻ രാഷ്ട്രീയം ഉണ്ടായാൽ അവിടെ സംഭവിക്കാൻ പോകുന്നത് ഷിയ സുന്നി മേധാവിത്വം അവിടെ അവസാനിക്കുന്നു.
അവസാനിക്കുന്നു.
അവർ തമ്മിലുള്ള അടി വേറെ തുടങ്ങും. ഇതിവിടെ ഒന്ന് കണ്ടുകൊണ്ടിരുന്നാൽ മതി. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ അവിടെ അതിർത്തി നടക്കുന്ന പ്രശ്നങ്ങൾ ഇന്ത്യക്ക് കണ്ടുകൊണ്ടിരുന്നാൽ മതി. അതേ സിറ്റുവേഷൻ ലെബനനിലുണ്ടാവും. ആ സിറ്റുവേഷൻ എങ്ങനെ ആരാ അവോയ്ഡ് ചെയ്യും? പിന്നെ ഇത് ഒത്തിരി രാഷ്ട്രീയ പാഠങ്ങൾ ലോകത്തിന് കൊടുക്കുന്നുണ്ട്. ഇസ്രായേലിൻ്റെ നിലനിൽപ്പ്, ഈ മതപരമായ ഭിന്നതകൾ എങ്ങനെ നില ഓരോ മതം യോജിപ്പിക്കുന്ന ശക്തിയാണോ?
അല്ലല്ലോ,
അല്ല. പക്ഷെ ഇവർ പറയുന്ന യോജിപ്പിക്കുന്ന ശക്തി, അത് തിരി അതറിയണമെങ്കിൽ മതത്തെ എങ്ങനെ ദുരുപയോഗപ്പെടുത്താമെന്ന് ഒരു ശ്രമം ഇസ്ലാം നടത്തുന്നുണ്ട് എപ്പോഴും. കാരണം കുറേ പേരെങ്കിലും ഇസ്ലാമിൽ ആത്മാർത്ഥമായിട്ട് തന്നെ വിശ്വസിക്കുന്നു തങ്ങൾ അള്ളാഹുവിൻ്റെ സന്തതികളാണെന്നും ലോകത്തിൻ്റെ നിയന്ത്രണം തങ്ങളുടെ കയ്യിലെത്തും എന്നും അവർ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അല്ല ഇത്തരം മണ്ടത്തരം മരണം നടക്കില്ല.
അല്ല, സമ്പൂർണ്ണ ഇസ്ലാം വൽക്കരണം എന്നുള്ള അവരുടെ ഒരു വലിയ ആഗ്രഹമാണ്.
അല്ല, ഒന്ന് ആലോചിക്കുക. അല്ല, ഇവിടെ ഇസ്രായേൽ അഞ്ചോ ആറോ മുസ്ലിങ്ങളെ കൊല്ലു കൊല്ലുമ്പോൾ, അല്ലെ അവിടെ ഒരു സംഘ അതിർത്തി സംഘടനത്തിന് പേരിൽ കൊല സംഘടന നടക്കുമ്പോൾ iran അവിടെ ഇടപെടുന്നതിൻ്റെ കാരണം എന്താ? ഇത് സ്പെയിനിൽ പ്രകടനം നടത്തുന്നത് ഇസ്രായേൽ എംബസിക്ക് മുമ്പിലേക്ക്, പാകിസ്ഥാനിൽ പ്രകടനം. അപ്പോൾ ഒറ്റ കാര്യമല്ലേ ഉള്ളൂ, ഇസ്രായേലാണ് ജൂതരാഷ്ട്രമായതുകൊണ്ട് മാത്രമാണ് ഈ കലാപം നടക്കുന്നത്, ഇല്ലേ? ഉക്രൈനിൽ റഷ്യ ബോംബിട്ടോണ്ടിരിക്കുക, ഓർത്തഡോക്സ് സഭയാണ് റഷ്യയിലുള്ളത്. എന്തേ ഇവിടുത്തെ ക്രിസ്ത്യാനി വഴിവരാത്ത അവർക്ക് അനുകൂലമായിട്ടോ അല്ലെ റഷ്യക്കെതിരായിട്ടോ, ഒന്നുകിൽ ഉക്രൈൻ അനുകൂലമായിട്ടോ അല്ലെ റഷ്യക്കെതിരായിട്ടോ വന്നിട്ടുണ്ടോ?
അല്ല, അവരെ കക്ഷി പിടിച്ചില്ല.
പക്ഷെ എന്തേ പിടിക്കാൻ അവിടെയാണ് ഇവരുടെ ഇസ്ലാമിക് കാഴ്ചപ്പാടും ക്രിസ്ത്യൻ കാഴ്ചപ്പാടും ഹിന്ദു ഹൈന്ദവ ഇന്ത്യയുടെ കാഴ്ചപ്പാടും തമ്മിലുള്ള വ്യത്യാസം. ആ ടോളറൻസിൻ്റെ എലിമെൻറ്റ് നഷ്ടപ്പെട്ടു. അത് കൂടുതലായിട്ട് Iran, സദ്ദാം ഹുസൈൻ ഇവിടെ ഒത്തിരി പേര് ബിൽഡപ്പ് ചെയ്യാൻ നോക്കി. അവരുടെ മുമ്പിൽ പറയുന്ന അവരതങ്ങ് വിശ്വസിക്കുക, ഇതുപോലെ ഖിലാഫത്ത് പോലെ വലിയ രാജ്യം ഉണ്ടാക്കാൻ പറ്റുന്നു, ലോകം മുഴുവൻ ഞങ്ങളുടെ ആ വിശ്വാസത്തിൻ്റെ പുറത്താണ് പോകുന്നത്. ഈ യുദ്ധം ഉണ്ടാകാതിരിക്കുന്ന കാരണം എന്നാ? ഇനിയിപ്പോൾ ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ ശ്രമം, ഇപ്പോൾ പുതിയൊരു വാക്ക് വന്നിട്ടുണ്ട്, ടെററിസ്റ്റ് ഇൻഫ്രാസ്ട്രക്ചർ. നമ്മൾ വ്യവസായ ഇൻഫ്രാസ്ട്രക്ചർ, ടെററിസ്റ്റ് ഇൻഫ്രാസ്ട്രക്ചർ, ടെററിസ്റ്റുകൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഉണ്ടാക്കണം, അല്ലെങ്കിൽ നശിപ്പിക്കാൻ നോക്കണം. ഈ രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അത് നശിപ്പിക്കാൻ ഇസ്രായേൽ ശ്രമിക്കുന്തോറും കൂടി ലോകത്തുനിന്നുള്ള പിന്തുണ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. അവിടെ ലെബനനിൽ പോലും സമാധാനം ആഗ്രഹിക്കുന്നവർ ഇസ്രായേലിനെ പിന്തുണയ്ക്കും.
ഉം.
ഇസ്രായേലായിട്ട് ലെബനൻകാരെ ഉപദ്രവിച്ചിട്ടില്ലല്ലോ ഇതുവരെ.
ഉം.
ഇന്നലെ വരെ ഹിസ്ബുള്ളയുടെ ആയിട്ട് ഇസ്രായേലുമായിട്ട് അറ്റാക്ക് തുടങ്ങി. ഹിസ്ബുള്ളയായിട്ടല്ല, ലെബനനും ഇസ്രായേലും തമ്മിലല്ല അറ്റാക്ക് തുടങ്ങി. അതിൻ്റെ പേരിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിൻ്റെ അർത്ഥം എന്നാ? hamas, ഹമാസിനെ സഹായിക്കാൻ ഹിസ്ബുള്ള വന്നു.
ഉം. അല്ല, അങ്ങനെയാണ് ഇത് കണക്ഷൻ വരുന്നത്.
ആ ഇവിടെ ഡി വൈ എഫ് ഐ അവിടെ ഉണ്ടായിരുന്നു, അവരും ചെന്നെ
വളരെ ദൂരെയായതുകൊണ്ടാണ്.
ദൂരെയായതുകൊണ്ടായിരിക്കും. അങ്ങനെയല്ലേ വിപ്ലവം പറയാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സാഹചര്യം അവിടെ നിൽക്കുന്ന ഒരു വശത്ത് നിൽക്കുന്നു. ഇനി രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ ദിവസം ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചു, പശ്ചിമേഷ്യയുടെ മേധാവിത്വം എന്ന് പറഞ്ഞാൽ ആയുധശക്തിയുടെ മേധാവിത്വമായിരുന്നില്ല. അത് പല പ്രാവശ്യം ഇസ്രായേൽ തന്നെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
മറിച്ച് സമ്പത്തിൻ്റെ മേധാവിത്വമായിരുന്നു, ഭയങ്കര ഭീകരമായ സമ്പത്തിൻ്റെ.
അതെ,
മാത്രമല്ല ലോക ജനതയ്ക്ക് ആവശ്യമുള്ള എണ്ണയുടെ മൊത്തം ഭൂരിഭാഗം ഉൽപ്പാദിപ്പിക്കുന്ന ഇവരാണ്.
മൊത്തം ഉൽപ്പാദിപ്പിക്കുന്നത്.
ഇവരെ ഒപ്പക്കെന്ന് പറഞ്ഞ സംഘടന ഉണ്ടാക്കി. അതൊക്കെ നമ്മുടെ രാഷ്ട്രീയത്തിലെ പാഠങ്ങളാണ്, ഇന്ത്യക്ക് പഠിക്കേണ്ട പാഠമാണ്. ഒപ്പക്കെന്ന് പറഞ്ഞ സംഘടന ഉണ്ടാക്കി, ഓയിൽ പ്രൊഡ്യൂസിങ് കൺട്രീസ് എല്ലാവരും കൂടെ ഉണ്ടാക്കി, അതൊരു ബാർഗെയിനിങ് പവറായിട്ട് മാറ്റി.
അതുകൊണ്ട്
ബെസ്റ്റ് പാശ്ചാത്യ രാജ്യങ്ങൾ ആയുധങ്ങളൊക്കെ മേടിക്കാൻ പറ്റാ. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ പശ്ചിമേഷ്യയിൽ ഇല്ലാതാകുക എന്നുള്ള ഇന്ത്യക്ക് നല്ലതാണ്.
ഉം, ഉം. ഇവരുടെ കുത്തക അവസാനിക്കുന്നു.
കുത്ത് ഇവരുടെ കുത്തക അവസാനിക്കുന്നു. അല്ലാതെ തന്നെ ഇവരുടെ കുത്തക ഈ ഓയിലിൻ്റെ ആവശ്യം ചിലപ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നാണ്.
അല്ല, അവര് ഈ നമുക്കറിയാലോ, ഇപ്പൊ ഈ കുവൈറ്റ് യുദ്ധകാലം, iran iraq യുദ്ധകാലം, അങ്ങനെയുള്ള കുറെ യുദ്ധങ്ങളുടെയൊക്കെ കാലത്ത് ഇവര് വൻതോതിൽ എണ്ണ കൊടുത്ത് പകരം ആയുധങ്ങൾ മേടിച്ച് കൂട്ടി എന്നുള്ളതാണല്ലോ അവരുടെ ഒരു ഏറ്റവും വലിയ ഒരു ശക്തി, അല്ലെങ്കിൽ അവരുടെ ഏറ്റവും വലിയ ആത്മബലം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി അങ്ങോട്ടേക്ക് ആ കുത്തക നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഈ പറയുന്ന പോലെയുള്ള ഒരു ശക്തിയായിട്ട് തുടരാൻ കഴിയില്ല എന്നുള്ള ആശങ്ക ഇവർക്ക് എല്ലാവർക്കും വന്നിട്ടുണ്ടല്ലോ. ഇത് യഥാർത്ഥത്തിൽ ഇസ്രായേലിലൂടെ അമേരിക്ക ഇത് ആഗ്രഹിക്കുന്നുണ്ടെന്നല്ലേ കാണണ്ടേ നമ്മളിൽ?
അല്ല, ഇസ്രായേൽ അമേരിക്കയുടെ ഒരു കൊട്ടേഷൻ ടീം എന്ന് പറയുന്ന ഇപ്പം പല രാജ്യങ്ങളും അങ്ങനെയാണ്, ഇടപെടാനായിട്ടുള്ള മാർഗം നോക്കുക.
അതെ.
ആ ഇടപെടൽ വന്നു കഴിയുമ്പം ഒന്ന് ഈ നമ്മുടെ പവറിൻ്റെ കോൺസെൻട്രേഷൻ ആലോചിക്കും, എത്ര നെഗറ്റീവായിട്ടാണ് ഇസ്ലാമിക രാജ്യങ്ങളെ ബാധിക്കുന്നത്. മറുവശത്ത് നിൽക്കുന്ന ആരാ? ഇന്നലെ ഇസ്രായേലിനെ സഹായിക്കാനായി ബ്രിട്ടൻ ഉണ്ടായിരുന്നു, അമേരിക്ക ഉണ്ടായിരുന്നു, മിസൈൽ അങ്ങോട്ട് ഇല്ലാതെ നോക്കാനായിട്ട്.
അല്ല, ഇന്നലെ രാത്രിയിലും ബൈഡൻ വളരെ കൃത്യമായി പറഞ്ഞെന്താണെന്നറിയോ? മിസൈലുകൾ മുകളിൽ വെച്ച് തന്നെ നിർവീര്യമാക്കപ്പെടാനുള്ള
അപ്പോൾ എല്ലാം അല്ലെങ്കിൽ ഇരുന്നൂറ് മിസൈലും മറ്റേ അല്ല ഇസ്രായേൽ കാണുമോ?
ഇരുന്നൂറല്ല നാനൂറ് മിസൈൽ വന്നു എന്നാ പറയുന്നത്. കാണില്ല.
അല്ലെ ടെല്ലവീവ് കാണുമോ? അത് നമ്മളത് സ്റ്റോറി പഠിക്കുമ്പോൾ ഇസ്രായേലിൻ്റെ ഓരോ, ഞാനൊരു ചെറിയ കഥ പറയാം, കഥയല്ല സത്യം. ഈ ജെറൂസലം ഇസ്രായേലിൻ്റെ ഭാഗത്തല്ല, അവർ ജെറൂസലം പിടിച്ചു നിർത്താൻ നോക്കുകയാണ്. ആ സമയത്ത് ഉത്തരവാദിത്വം മുഴുവൻ ബെൻഗൂറിയനും ഗോൾഡാമിയറും കൂടെ ജോസഫ് ഡോവ് എന്ന് പറഞ്ഞ പഴയൊരു മിനിസ്റ്റർ മന്ത്രി ഏൽപ്പിക്കുന്നു. ഇയാൾ പോയി എങ്ങനെ ജെറൂസലം സംരക്ഷിക്കാം എന്ന് നോക്കുമ്പോൾ എല്ലാവരും മിലിറ്ററി കൗൺസിൽ, അവരുടെ മിലിറ്ററി കൗൺസിൽ വെക്കുന്നുണ്ട്, നിർദ്ദേശം വെക്കുന്നുണ്ട് മുമ്പോട്ട്. അവിടെ ഫുഡിൻ്റെ ഷോർട്ടേജ് വരാം, വെള്ളത്തിൻ്റെ ഷോർട്ടേജ് വരാം. അപ്പം അതുകൊണ്ട് സ്ത്രീകളെയും കുട്ടികളെയും പ്രായമായവരെയും എത്രയും വേഗം നമ്മൾ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റണം എന്നാണ് പൊതുവായ നിർദ്ദേശം. പക്ഷേ ഈ ജോസഫ് ഡോ എന്ന് പറഞ്ഞ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നവൻ കുറേ നേരം ആലോചിച്ചിട്ട് പറഞ്ഞു, വേണ്ട, അവരിവിടെ തന്നെ നിൽക്കട്ടെ. അത് നമ്മൾ ഇന്ത്യയൊക്കെ പഠിക്കേണ്ട ഒരുപാട്, അവരിവിടെ തന്നെ നിൽക്കട്ടെ. അപ്പോൾ അയാൾ മാത്രമേ ഉള്ളൂ ഈ നിർദ്ദേശത്തെ. പക്ഷേ അയാൾക്ക് പൂർണ്ണ ചുമതല ഉണ്ട് താനും, എന്താ ചെയ്യേണ്ടത് തീരുമാനിച്ചത്. അയാൾ പറഞ്ഞു, ഇവരെ ആരും എങ്ങോട്ടും കൊണ്ടുപോകാൻ പോകുന്നില്ല. അവസാനം ബെൻഗൂറിനും അതുപോലുള്ള ആൾക്കാർ, വലിയ ആൾക്കാർ തന്നെ ഇടപെട്ടിട്ട് പറഞ്ഞു, ചോദിച്ചപ്പോൾ പറഞ്ഞു, അവരിടപെട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഈ സ്ത്രീകളും കുട്ടികളും കൂടെ ഉണ്ടെങ്കിൽ അവരുടെ മാനം രക്ഷിക്കാൻ, അവരെ സുരക്ഷിതമാക്കാൻ അവിടെ അവരോടൊപ്പം പോരാടുന്ന അവരുടെ പട്ടാളക്കാരുടെ ഇരട്ടി വീര്യം കിട്ടുമെന്നാണ് പറയുന്നത്.
സുരക്ഷിതമാക്കുക.
ഇരട്ടി
ഇവര് ഇവര് സുരക്ഷിതരാണെന്ന് കണ്ടാൽ പിന്നെ കുറച്ചും കൂടി ലാസി ആവാൻ സാധ്യതയുണ്ട്.
ലാ യെസ് ലാക്സിറ്റി ഉണ്ടാവും. അത് ആ ഒരു സിറ്റുവേഷനെ കൗണ്ടർ ചെയ്ത് ഇവനെ സ്പിരിറ്റഡായിട്ട് നിർത്താൻ വേണ്ടിയാണ് ഇങ്ങനെ എടുത്തതെന്ന് പറഞ്ഞു. അപ്പോൾ അവസാനം അയാളുടെ തീരുമാനം ശരിയായെന്ന് പറഞ്ഞു. ആ ഒരു തീരുമാനം എടുക്കണമെങ്കിൽ ആ will power ഒന്ന് ആലോചിക്കുക. അങ്ങനത്തെ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവാണ് ഇസ്രായേലിനെ വ്യത്യസ്തമാക്കുന്നത്. നമുക്കൊക്കെ അങ്ങനെ എടുക്കാം, ഒത്തിരി കാര്യങ്ങൾ എടുക്കാം. നമുക്ക് അങ്ങനത്തെ തീരുമാനം എടുക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്ന ഇങ്ങോട്ട് വരികയില്ലായിരുന്നു. ചൈന രണ്ട് അറുപത്തിരണ്ട് ഇങ്ങോട്ട് കയറിയില്ലായിരുന്നു. എറിഞ്ഞു വീഴ്ത്താൻ ആളുകൂടി ഉണ്ടായിരുന്നു. ചൈനയ്ക്ക് പരിചയമില്ലാത്തൊരു ടെറൈനിൽ കൂടെ വരുമ്പോൾ, അരുണാചൽ പ്രദേശ് ഉൾപ്പെടെ വരുമ്പം നമ്മുടെ ജനങ്ങളൊന്ന് ഒന്ന് സംഘടിച്ച് വഴിയിലേക്ക് ഇറങ്ങിയാൽ മതിയായിരുന്നു. പ്ലാൻ ചെയ്യുന്ന ആൾ വേണമായിരുന്നു. ഇനി രണ്ടാമത്തത്, ഈ ഭീകരവാദികൾ വിജയിക്കുന്ന എപ്പോഴാണ്? എനിക്ക് നിങ്ങളുടെ വീട് തീ വയ്ക്കാൻ, വെടിവെക്കാൻ, ബോംബ് വെച്ച് തകർക്കാൻ വരുമ്പോൾ ഒരു സാധാരണ നോർമൽ മനുഷ്യന്, പട്ടാളക്കാർക്കാണെങ്കിൽ പോലും, അവിടെ രണ്ട് കൊച്ചു പിള്ളേരുടെ കരച്ചിൽ, അല്ലെങ്കിൽ ഒരു ഏറ്റു നടക്കാൻ പറ്റാത്ത ഒരു അമ്മൂമ്മയുടെ കരച്ചിൽ കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ആ ബോംബ് വെടിവെച്ച് തകർക്കാൻ തോന്നിയല്ല, തിരിച്ചു പോകും. മറിച്ച് ഭീകരവാദിക്ക് അത് ക്രൂ എത്ര ക്രൂരമായാലും അവർ ചെയ്യുന്നത്.
അത് ടാർഗറ്റാണ്.
രണ്ടാമത്തെ കാര്യം, ഇപ്പം ഇവിടെ ഞാൻ മുമ്പേ പറഞ്ഞ ഉദാഹരണം, ഇവരെ കൂടെ നിർത്തി യുദ്ധം ചെയ്യുന്ന ഇവരെ പരിചയമായിട്ട് ഉപയോഗിക്കാനല്ല.
മറ്റേ മറുവശത്ത് വരുന്ന ജെറുസലേം ആക്രമിക്കാൻ വരുന്ന സിറിയൻ പട്ടാളക്കാരുടെ മുമ്പിലേക്ക് ഇവർ എറിഞ്ഞു കൊടുക്കാനല്ല, ഇവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് മറ്റവൻ പോരാടുന്നത്. ഇവ ഇവന്മാർ ചെയ്യുന്നതെന്നാ, ഇവർ ഈ ഗാസയിലോ ആശുപത്രിയിലോ ഒക്കെ കൊണ്ട് തോക്ക് വെച്ചിരിക്കുന്ന ഉദ്ദേശം എന്നാ? രോഗികളെയും കുട്ടികളെയും പരിചയമായിട്ട് ഉപയോഗിക്കുകയാണ്.
കവചമായിട്ട് ഉപയോഗിക്കുന്നു.
അപ്പോൾ കവചമായിട്ട് ഉപയോഗിക്കുമ്പോൾ ആരും ഒരു അവർ അവരുടെ മെൻറ്റാലിറ്റി തന്നെ എന്തുമാത്രം ബാർബറിക്കാണെന്ന് നോക്കണം. വെടിവെക്കാൻ പറ്റുന്ന സിനിമയിലൊക്കെ കാണുന്ന വില്ലന്മാർ കാണുന്ന കൊച്ചു കൊച്ചിനെ പിടിച്ച് മുമ്പോട്ട് നിർത്തുകയാണ്. ഏതാണ് അത്രയ്ക്ക് മാത്രം അപരിഷ്കൃതമായൊരു കൾച്ചർ ഇവരിൽ ഭയങ്കരമായിട്ട് ഇൻഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ആ കൾച്ചറാണ് ഇവിടെ തുടർച്ചയായി പല യുദ്ധങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഇപ്പം ഇന്ന് വെസ്റ്റേഷ്യ മറിച്ച് മറുവശം ആലോചിക്കുക, ഗാസയുടെ ആക്രമണം വിജയിച്ചു. ആദ്യത്തെ ഒക്ടോബർ സെവനിലെ ആക്രമണം വിജയിച്ചു.
ഒരു ഒരു വർഷമാവുകയാണ്.
ഒരു ഗാന്ധി ഒരു വർഷം രണ്ടായിരത്തി ഇരുപത് ഇപ്പം ഈ ഗാന്ധി ജയന്തി കഴിയുമ്പം വിജയിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ശ്രീ?
ലോകത്തിന്റെ സ്ഥിതി തന്നെ മാറിയാണ്.
ലോകത്തിൻ്റെ ഇവിടുത്തെ ശക്തികൾ നോക്കും. ഇവിടെ എസ് ഡി പി ഒക്കെ വഴിയിലിറങ്ങും, അല്ലെ കാശ്മീർ ശല്യം ഉണ്ടാകുമ്പോൾ ശല്യം കൂടും, പാകിസ്ഥാൻ്റെ മുസ്ക് കൂടും. ഇന്ന് ഇസ്രായേൽ അവിടെ ഇവനെ തകർക്കുമ്പോൾ, ഇവൻ തൊടാടി കൊടുക്കുമ്പോൾ അതിൻ്റെ എഫക്റ്റ് ഇന്ത്യ വരെ വരും. അമേരിക്കയുടെ റോൾ എന്നാന്ന് വെച്ചാൽ സെക്കൻഡ് വേൾഡ് വാറിലാണ് റോൾ അമേരിക്ക ചെയ്തത്. അമേരിക്ക നേരിട്ട് ആദ്യമൊന്നും ആദ്യത്തൊന്നും യുദ്ധത്തിലില്ല, പക്ഷെ ഉണ്ട്. അവസാന സ്റ്റേജിലാണ് ഞാൻ പേൾ ഹാർബർ കാരണം നോക്കിയിരുന്നു. പേൾ ഹാർബർ ജപ്പാൻ കൊണ്ട് ബോംബിട്ടു. അപ്പോൾ അവർക്ക് ഇടപെടാനൊരു കാരണമായി. ഇപ്പോഴും അതുപോലെ തന്നെയാണ്. വെയിറ്റ് ആൻഡ് സീ. കൈയടിച്ചിരിക്കുകയല്ല, സഹായിക്കുന്നുണ്ട്.